ഏഴാമത്തെ ശ്ലോകമാണ്. യുവതി ജഠരഖിന്നോ ജാതബോധോപ്യകാണ്ഡേ പ്രസവഗലിതബോധ പീഡയോല്ലംഘ്യ ബാല്യം പുനരപിബദമുഹു മുഹ്യത്യേവ താരുണ്യകാലേ കപിലതനുരിതിത്വം ദേവഹൂത്യൈ നിഗാദീഹി. ഒരു മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. പാപാധിക്യം കൊണ്ട് ഒരു ജീവൻ അനേക വിധത്തിലുള്ള നരകങ്ങളിൽ വീണ് യാതന അനുഭവിക്കുകയും കൃമി കീടാദി ജന്മങ്ങളെടുത്ത് കഷ്ടപ്പെടുകയും ചെയ്യുന്നു. പിന്നീട് പാപപുണ്യങ്ങൾ സമമാകുമ്പോഴാണ് മനുഷ്യജന്മം കിട്ടുന്നത്, അല്ലേ? നമ്മൾ പറയാറുണ്ട്, പല പുഴുക്കളായും നായ്ക്കളായും അതുപോലെ മൃഗങ്ങളായും ഒക്കെ ജന്മമെടുത്ത് എന്തൊക്കെയോ പുണ്യം ചെയ്തത് കൊണ്ടായിരിക്കാം അവസാനം നമുക്ക് അതാണ് പാപപുണ്യങ്ങൾ സമമാകുമ്പോഴാണ് മനുഷ്യജന്മം കിട്ടുന്നത്. മനുഷ്യ ശരീരത്തെ പ്രവേശിച്ച ഈ ജീവൻ മാതാവിൻ്റെ ഗർഭാശയത്തിലിരുന്ന് പല ദുഃഖങ്ങളും വഹിക്കുന്നു, സഹിക്കുന്നു, അല്ലേ? പുറത്ത് വരാൻ പറ്റാതെ അതിനകത്ത് കിടന്ന് നരകിക്കുകയാണെന്നാണ് പറയുന്നത്. അക്കാലത്ത് ഭഗവാന്റെ മായാപ്രഭാവം കൊണ്ട് ജീവന് പൂർവ സ്മരണയും പശ്ചാത്താപവും ഉണ്ടാകുന്നു എന്ന് പറയുന്നു. അതായത് ഈ ഗർഭാവസ്ഥയിൽ പൂർവജന്മത്തെക്കുറിച്ച് ഈ ജീവന് ഓർമ്മയുണ്ടാവും അത്രേ. അപ്പൊ ഇനി ഞാൻ ഒരു പാപവും ചെയ്യില്ല എന്നിങ്ങനെ പശ്ചാത്തപിച്ച് അതിനകത്ത് ഒമ്പത് മാസം കഴിയും. മേലിൽ താൻ പാപകർമ്മം ചെയ്യില്ലെന്നും ജീവനപ്പോൾ ദൃഢമായി അങ്ങോട്ട് ഉറക്കുകയാണ്, ഇനി ഒന്നും ഞാൻ ചെയ്യില്ല, പാപമൊന്നും ചെയ്യില്ല. പക്ഷേ ഈ ജീവൻ പുറത്തേക്ക് വരുമ്പോൾ, ബാഹ്യലോകത്തേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ഈ പഴയ ജ്ഞാനമെല്ലാം പോ അവൻ മറന്നു പോവുകയാണ്. വിഷയവാസന വീണ്ടും പ്രബലമാകുന്നു. മനസ്സിനും ശരീരത്തിനും ബലമുണ്ടാവുന്ന യൗവനം വരുമ്പോൾ ഭഗവത് ഭജനത്തിന് പുറപ്പെടാതെ പിന്നെയും പഴയ പോലെ പാപകർമ്മങ്ങൾ ചെയ്ത് കുടുംബഭാഷ കുടുംബ പോഷണം നിർവഹിക്കാൻ തുടങ്ങുന്നു. കഷ്ടം. ഇങ്ങനെയാണ് മൂഢന്മാരായ ജീവാത്മാക്കൾ സംസാരചക്രത്തിൽ കിടന്ന് ചുറ്റിത്തിരിയുന്നത്. ഭഗവാന്റെ അനുഗ്രഹമുള്ള അല്പം ചില സുഹൃതികൾ മാത്രം ഭക്തി കൊണ്ട് ബന്ധമുക്തി സമ്പാദിക്കുന്നു.
യുവതി ജഠരഖിന്നോ ജാതബോധോപ്യകാണ്ഡേ പ്രസവഗലിതബോധ പീഡയോല്ലംഘ്യ ബാല്യം പുനരപീബദ മുഹ്യത്തേവ താരുണ്യകാലേ കപിലതനുരിതിത്വം ദേവഹൂത്യൈ നിഗാദീഹി.